നാലോ അഞ്ചോ അതിലധികം കാർ ഉൾപ്പെടെ പുതിയ വണ്ടികൾ തന്നെ തമ്പുരാൻ തന്ന അനുഭവം. ഇപ്പോഴും ദൈവത്തിന്റെ കൃപയാൽ വാഹനമുണ്ട്, സ്വന്തമായിട്ട് കാറുണ്ട്, ടൂ വീലറുണ്ട്. ദൈവത്തെ പ്രതി നമ്മൾ സഹിക്കുന്ന ഓരോ വേദനകളും അത് നാളത്തെ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന വലിയ ദൈവസ്നേഹ അനുഭവത്തിന്റെ നിധികളാണെന്നുള്ളതാണ് അതിനകത്തൊരു മനസ്സിലാക്കേണ്ട ഒരു സത്യം. മുതൽക്കൂട്ടുകൾ. ഇപ്പോൾ നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ യാത്രയിലും ചില സ്ഥലങ്ങളൊക്കെ എത്തപ്പെടുമ്പോഴും ഒക്കെ ആയിട്ട് നമ്മൾ തന്നെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറുണ്ട്, നമ്മുടെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു മുൻപരിചയമില്ലാത്ത പല വ്യക്തികളും നമ്മളെ സഹായിക്കാനായിട്ട് വരുന്നത്. ഒരിക്കലും ഞാൻ എറണാകുളത്തുനിന്ന് ഒരു കാറുമായിട്ട് കണ്ണൂർ ഇരിട്ടിയിലുള്ള എൻ്റെ നാട്ടിലേക്ക് പോരുമ്പോൾ ഈ കാറിൻ്റെ ഒരു കട്ട് ഓഫ് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ട് ഇതിന് ഓവർ ഹീറ്റ് ആകാൻ തുടങ്ങി. ഒരു മുൻപരിചയമില്ലാത്ത രണ്ട് ചെറുപ്പക്കാർ ടൂ വീലർ മലപ്പുറം ജില്ലയിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അവരുടെ വീട്ടിൽ, അതിലൊരാൾ വീട്ടിൽ പോയിട്ട് എന്തൊക്കെ ടൂൾസ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ പിന്നെ ഒരു കട്ട് ഓഫ് സിസ്റ്റം ഉണ്ട്, അതിൽ നിന്ന് കണക്ഷൻ ഡയറക്റ്റ് ആക്കി തന്നു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇതിൻ്റെ ഫാൻ ഫുൾ ടൈം കറങ്ങും, അതുകൊണ്ട് ദോഷമൊന്നും വരത്തില്ല, ഇനി ഈ പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന്. എന്നിട്ട് ഒരു പൈസ പോലും മേടിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ വഴിയിൽ നമ്മളെ പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും ഒക്കെ ആയിട്ട് നിരവധി വ്യക്തികൾ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ചില അനുഭവങ്ങൾ നമുക്കുണ്ടാകാറുണ്ട് ഓരോ കാലഘട്ടത്തിൽ. ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്നേഹിക്കുന്നവർ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചിലപ്പം അവരുമായിട്ട് ഈ പറഞ്ഞ ബന്ധമോ അടുപ്പമോ ഒന്നും നമുക്കുണ്ടായിട്ടുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഒരു കുറച്ചു കാലം കഴിയുമ്പോൾ ഇന്ന് വരെ ഇല്ലാത്ത ഒരു പിന്നെ പരിചയം ബന്ധവും ഇല്ലാത്ത ചില വ്യക്തികളായിരിക്കും അടുത്തൊരു കാലഘട്ടത്തിൽ നമ്മളെ സ്നേഹിക്കാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് നമ്മളെ സ്നേഹിച്ച പല വ്യക്തികളും ഇന്ന് നമ്മുടെ ഒരു പരിചയത്തിൽ പോലും, അതായത് അവരുമായിട്ട് യാതൊരു ബന്ധം പോലും ഇല്ലാത്ത ചില അനുഭവങ്ങളുമുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പരമാർത്ഥ സത്യം എന്നാണെന്നറിയോ? ഓരോ കാലഘട്ടങ്ങളിൽ ദൈവം നമ്മളെ സ്നേഹിക്കാനായിട്ട് ഓരോ മനുഷ്യരെ ദൈവം ഉപകരണമാക്കുന്നു. ഇതിൽ സ്നേഹം എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ സ്വന്തമാണ്. സ്നേഹം നടിക്കാനായിട്ട് ആർക്കും സാധിക്കും. താൽക്കാലിക കാര്യം നേടിയെടുക്കാൻ വേണ്ടി പലർക്കും സ്നേഹം നടിക്കാൻ സാധിക്കും. അത് യഥാർത്ഥ സ്നേഹമല്ല. അത് യഥാർത്ഥ സ്നേഹമല്ലെന്നുള്ളത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും, അവരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതിലപ്പുറമായിട്ട് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന മിനറൽ വാട്ടറിലെ കുപ്പി പോലെ, അതായത് ആ അത്രമാത്രം അത്ര പോലും വിലയില്ലാത്ത ഒരു നിസ്സാര വിലയ്ക്ക്, കാരണം 20 രൂപയ്ക്ക് നമുക്ക് തരുന്ന ആ മിനറൽ വാട്ടറിൽ ആ കുപ്പിക്ക് കൂടിപ്പോയ ഒരു 2 രൂപയുടെ വിലയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് കുടിച്ചു കഴിയുമ്പോൾ ആ മിനറൽ വാട്ടറിന്റെ കുപ്പി നമ്മൾ ദൂരേക്ക് വലിച്ചെറിയുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഇവിടുന്ന് ഒരു 500 കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്ത് വെച്ച് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ 10 കുപ്പി വെള്ളം മേടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ 10 കുപ്പി നമ്മൾ സഞ്ചിയിലാക്കി തിരിച്ചു കൊണ്ടുവരാറില്ല. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണെന്ന് പറഞ്ഞു. നമ്മൾ പോകുന്ന വഴിക്ക് ആ കുടിച്ച കുപ്പി നമ്മൾ ദൂരേക്ക് കളയും, അല്ലേ? നമ്മളത് കളഞ്ഞിട്ട് പോരും. പ്രിയപ്പെട്ടവരെ, ഓരോ കാലഘട്ടങ്ങളിലെ ദൈവം നമ്മളെ സ്നേഹിക്കാനായിട്ട് തൻ്റെ സ്നേഹത്തെ നിറച്ച് നമ്മളിലേക്ക് സ്നേഹം തരാനായിട്ട് ഉപകരണമാക്കിയ ചില വ്യക്തികളുണ്ട്.